പോർക്കുളം അയ്യപ്പൻ വിളക്കിന് വന്നതാണ്. പോർക്കുളം അയ്യപ്പൻ വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അയ്യപ്പ വിളക്കിന്റെ പറമ്പിലേക്കാണ് പോകുന്നത്. അയ്യപ്പന്റെ അവിടെ എല്ലാ പരിപാടികളും ഉണ്ടായിരിക്കും. പോർക്കുളം പറഞ്ഞാൽ അറിയുമെന്നറിയില്ല. പോർക്കുളം കുന്നംകുളം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് പോർക്കുളം. അവിടുത്തെ അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. അയ്യപ്പൻ വിളക്കിന്റെ അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല, പറമ്പിലേക്ക് എത്തിയിട്ടില്ല. അതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ടതാണ്. പോർക്കുളത്ത് ദൂരം നിൽക്കണവർക്ക്, ദുബായിലെ പുറത്തുള്ളവർക്കൊക്കെ കാണാം.
കുറച്ചും കൂടി പോവാനുണ്ട്.
കുറച്ചും കൂടി പോവാനുണ്ട്. എന്റെ കൂടെ അപ്പു ഉണ്ട് കേട്ടോ. അത് അപ്പു എന്റെ ചേച്ചിയുടെ മോളിലെ കുട്ടിയാണ്. അപ്പുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി അയ്യപ്പൻ വിളക്കിന് പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ അയ്യപ്പൻ വിളക്കിന് പോകുമ്പോൾ ദൂരെ നിൽക്കണവർക്ക്, ഇവിടെ വരാൻ കഴിയാത്തവർക്കൊക്കെ അയ്യപ്പൻ വിളക്ക് കാണിക്കാൻ വേണ്ടി live ഇട്ടേക്കണ്. അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. എല്ലാവരും വരൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് അടിക്കൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഞങ്ങളുടെ ചാനലിന്, എന്റെ കൃഷ്ണ എന്ന ഞങ്ങളുടെ ചാനലിന് എല്ലാവരും ലൈക്ക് ചെയ്യണം. നോക്കൂ, ഇവിടെ വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനേ. ഇതിപ്പോ അയ്യപ്പൻ വിളക്കുള്ളതിനേക്കാളും 1 കിലോമീറ്റർ ദൂരത്തുനിന്നാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് തുടങ്ങിയതാണ് വെളുക്കും വെളിച്ചവും ലൈറ്റും അറേഞ്ച്മെന്റുകളും ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട് കാണാന്. ഞാൻ ഗുരുവായൂരിന്ന് ഇപ്പൊ ഇവിടെ വന്നതാണ് അയ്യപ്പൻ വിളക്ക്. എല്ലാവർക്കും live ഇട്ട് കാണാൻ വേണ്ടി live ഇട്ടതാണ്.
ഞാൻ പിടിക്കാം.
അര കിലോമീറ്റർ 1 കിലോമീറ്റർ ദൂരത്തുനിന്ന് പോർക്കുളം സെന്ററിൽ നിന്ന് തുടങ്ങിയതാണ് ഈ ലൈറ്റ് അറേഞ്ച്മെന്റ്. വേദേകാട് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, അവിടെ നിന്നാണ് അയ്യപ്പൻ വിളക്ക് കൊണ്ടുവരുന്ന സ്ഥലം കേട്ടാ. ഇതിപ്പോ പോർക്കുളം അരുവായി എന്ന് പറയുന്ന അവിടെയാണ് ഇപ്പൊ ഇത് അയ്യപ്പൻ വിളക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം അങ്ങനെ പറയും. ക്ഷേത്രത്തിലല്ല, പുറത്താണ്. എല്ലാവരും കൂടി അയ്യപ്പൻ വിളക്ക് ഗംഭീരമായിട്ട് കൊണ്ട് നടക്കുന്നതാണ് അയ്യപ്പൻ വിളക്ക്. ഇവിടെ അയ്യപ്പൻ വിളക്ക് വരുന്നതിന് വേണ്ടി ആൾക്കാർ താലം വരുമ്പോൾ വിളക്ക് സ്വീകരിക്കാൻ വേണ്ടി ആൾക്കാർ ഒരുങ്ങിയിട്ട് എല്ലാവരും നോക്കൂ, നോക്കൂ. വരാം. ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വരാം. ആ മുണ്ടിലേ നമുക്ക് വീഡിയോ അല്ല ആൾക്കാർ കാണില്ലേ? പിന്നെ വരുമ്പോ വർത്താനം പറയാലോ. ഇത് live ഇട്ടില്ലേ?
അങ്ങനെ നമ്മൾ അയ്യപ്പന്റെ വിളക്ക് നടക്കുന്ന അമ്പലം അവിടെ എത്തി. നമ്മൾ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. ആന കണ്ടില്ലേ, എന്ത് ഭംഗിയാ കാണാനെന്ന്. ദൂരെ നിൽക്കുന്നവർക്കൊക്കെ അയ്യപ്പൻ വിളക്ക് കാണാൻ വേണ്ടി ലൈവ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഓൺലൈനിൽ വരൂ, ലൈവിൽ കാണൂ അയ്യപ്പൻ വിളക്ക്. പോർക്കുളം അയ്യപ്പൻ വിളക്ക്.
എത്രയ്ക്ക് കൊടുക്കണത്?
അവിടെ നിൽക്കുമ്പോൾ അയ്യപ്പൻ വിളക്കിന്റെ പേര് നമുക്ക് ലൈവിൽ അടിക്കാം. ലൈവിൽ പേരടിക്കട്ടെ കേട്ടാ, അപ്പൊ ആൾക്കാർ കാണാന്.